ആയിരത്തി തൊള്ളായിരത്തി എട്ട് മാർച്ചിലെ ഒരു ശിവരാത്രി ദിവസമായിരുന്നു ചെറുമുക്ക് വൈദികൻ്റെ ഇല്ലത്ത് വെച്ച് ദേശമംഗലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമായിരുന്നു നമ്പൂതിരിമാരുടെ യോഗക്ഷേമ സഭയ്ക്ക് രൂപം നൽകിയത്. തങ്ങളുടെ വൈദികത്വത്തിനും ജന്മിത്വത്തിനും കോട്ടം തട്ടാതെ അല്ലെങ്കിൽ ക്ഷതമേൽക്കാത്ത വിധത്തിൽ നമ്പൂതിരിയെ പുതുമയിലേക്ക് നയിക്കുക എന്നതായിരുന്നു ആ സംഘടനയുടെ ലക്ഷ്യം. കുറൂർ ഉണ്ണി നമ്പൂതിരിപ്പാടായിരുന്നു ആദ്യകാലത്ത് സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. ആഡംബരമായി നടത്തിയിരുന്ന വാർഷികാഘോഷങ്ങളിൽ പാലിയത്തച്ഛൻ, ഉള്ളൂർ, മന്നത്ത് പത്മനാഭൻ, സഹോദരൻ അയ്യപ്പൻ, എം സി ജോസഫ് തുടങ്ങി ഇതര സമുദായത്തിലെ പ്രമുഖരെ പോലും പങ്കെടുപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ യോഗക്ഷേമ സഭയുടെ പ്രവർത്തനം ശരിയായ ദിശയിലല്ലെന്നും അതിൻ്റെ പോരായ്മകളും പരിമിതികളും തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം കാണാനായിട്ട് വെമ്പൽ കൊണ്ടിരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോട് കൂടിയിട്ട് രംഗത്ത് വന്നു. നമ്പൂതിരി സമുദായത്തിൻ്റെ എല്ലാ നെറുകേടുകളുടെയും ഭാരം അവസാനം ചെന്ന് വീഴുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ചുമലിലേക്കാണെന്നും ആ അവസ്ഥയ്ക്കുള്ള പരിഹാരം കാണലാണ് സാമൂഹ്യ പുരോഗതിയുടെ ആദ്യ ചുവടുവെപ്പെന്നും തിരിച്ചറിഞ്ഞ ഇവരിൽ പലരും ആഢ്യന്മാരോ പ്രമാണിമാരോ ആയിരുന്നില്ല. ഈ ചെറുപ്പക്കാർ മുൻകൈയെടുത്ത് യുവജന സംഘം എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം നൽകുകയും ആ സംഘടനയുടെ മുഖപത്രമായിട്ട് ഉണ്ണി നമ്പൂതിരി പ്രസിദ്ധീകരണം ആരംഭിക്കുകയും ചെയ്തു. ഈ യുവജന സംഘത്തിൻ്റെ അമരക്കാരനായിരുന്നു വി ടി എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന വി ടി ഭട്ടതിരിപ്പാട്.